ഭ്രാന്തെന്ന് നീനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലുജ്ഞന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത് കല്ലിനാൽ എറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ ഹബീബേ അങ്ങാണ് അങ്ങാണെന്റെ മുഹബത്ത് ഭ്രാന്തെന്ന് നീനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബീബേ അങ്ങാണ് അങ്ങാണെന്റെ മുഹബത്ത് അലിമിൻ കണ്ണിലുള്ളത് പിഗ് ഹിന്നാണ് അഷിഖിൻ കൽബിലുള്ളത് ഹുബിൻ തേന ആലിമിൻ ുള്ളത് ഫിഹിൻകുമതാണ് അഷിഖിൻ കൽപിലുള്ളത് ഹുപ്പിൻ തേന ഇഷ്കിൻ്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ ഇഷ്കിൻ്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ ഇഷ്കും ഇൽമും പരമാനന്ദക്കുളിര് ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര് ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത് കല്ലിനാല് എറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ ഹബീബെ അങ്ങാണെൻറെ മുഹബത്ത് ഇഷ്കുള്ളോർ പാടിപ്പാറയും കാണുന്നോർ ഏറെപ്പാറയും ഭ്രാന്ത് മൂത്തതാണേ ഇഷ്കുള്ളോർ പാടിപ്പാറയും ലഹരിമൂത്തതാലേ കാണുന്നോർ ഏറെ ഏറെപ്പാറയും ഭ്രാന്ത് മൂത്തതാണേ ഇഷ്കിൻറെ ആഴംമാളക്കൻ അളവ് കോലതെന്ത് ആഴം അളക്കാൻ അളവ് കോലതെന്ത് ഇഷ്കിന്റെ നോട്ടം അതല്ലാതെ ഇഷ്കിൻറെ കണ്ണാല അതല്ലാതെ ഭ്രാന്തെന്ന് നീനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ അങ്ങാണ് അങ്ങാണെന്റെ മുഹബത്ത് കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ അങ്ങാണ് അങ്ങാണെന്റെ മുഹബത്ത് ഭ്രാന്തെന്ന് നീനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത്